എടാ, ഈ കെവിൻ്റെ വീട് എൻ്റെ കസിൻ്റെ വീടിൻ്റെ അടുത്ത്. അവർക്ക് പേഴ്സണലി നല്ല അറിയാവുന്ന ഫാമിലി.
ഞാനും കെവിൻ ചേട്ടനും തമ്മിൽ ഇഷ്ടത്തിലായിരുന്നു. രണ്ട് വർഷമായി. എൻ്റെ വീട്ടിൽ കല്യാണാലോചനയായിരുന്നു. പിന്നെ എൻ്റെ വീട്ടിൽ അല്ലാതെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
റിലേഷനിലായ ശേഷം എൻ്റെ എല്ലാ കാര്യങ്ങളും, ഞാൻ ജനിച്ചപ്പോൾ തൊട്ട് എൻ്റെ ഓർമ്മയിലുള്ള എൻ്റെ അറിവിലുള്ള എല്ലാ കാര്യങ്ങളും കെവിൻ ചേട്ടനറിയാം.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കെവിൻ, നീനു ഇവരെ രണ്ടുപേരെ അറിയാത്ത മലയാളികൾ ആരും തന്നെ ഉണ്ടാവില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇവരെ സംബന്ധിച്ച ഒരു വാർത്ത കഴിഞ്ഞ ദിവസം മുതൽ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായിട്ട് പ്രചരിക്കുന്നുണ്ട്. പല പ്രമുഖ യൂട്യൂബർമാരും ഇവരുടെ ഈ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്തു. ഈ കെവിൻ എന്ന് പറയുന്ന വ്യക്തി രണ്ടായിരത്തി പതിനെട്ടില് മരിച്ചു പോയതാണ്. അന്ന് മുതൽ ഏകദേശം ഏഴ് വർഷമായിട്ട് ഈ കെവിന്റെ വീട്ടിൽ വിധവയായിട്ട് കഴിയുകയാണ് ഈ നീനു എന്ന് പറയുന്ന ഈ പെൺകുട്ടി. നീനു എന്ന് പറയുന്ന ആ പെൺകുട്ടിയെ വിവാഹം ചെയ്തു വിട്ടു എന്നുള്ളതായിരുന്നു വാർത്ത. ആ വാർത്ത കേട്ടപ്പോൾ എനിക്കും വളരെയധികം സന്തോഷം തോന്നി. കാരണം കഴിഞ്ഞ ഏഴ് കൊല്ലമായിട്ട് ഈ കെവിന്റെ വീട്ടിലെ വിധവയായിട്ട് കഴിയുകയാണ് ഈ ചെറിയ പെൺകുട്ടി. ആ പെൺകുട്ടിക്കും ഒരു കൂട്ട് വേണം. അത്തരത്തിലെ വിവാഹം ചെയ്തു പോയി കഴിഞ്ഞാൽ വളരെ സന്തോഷമുള്ള കാര്യമാണല്ലോ. അപ്പോൾ അത്തരത്തിലുള്ളൊരു വാർത്ത പ്രചരിക്കുന്ന സമയത്ത് അതിന്റെ സത്യാവസ്ഥ എന്താണെന്നുള്ള കാര്യം എനിക്ക് അറിയില്ലായിരുന്നു. ഇപ്പോൾ പുറത്തു വരുന്ന ഒരു കാര്യം അത് വ്യാജമാണ് എന്നുള്ളതാണ്. ഈ പെൺകുട്ടിയെ വിവാഹം കഴിച്ചു വിട്ടു എന്നുള്ള വാർത്ത വ്യാജമാണെന്ന് തെളിയിക്കുന്ന ഈ പെൺകുട്ടിയുമായിട്ട് അടുത്ത് പരിചയമുള്ള ചില ആളുകൾ ചില വോയിസ് ക്ലിപ്പുകൾ പുറത്തേക്ക് വിട്ടിട്ടുണ്ട്. അത് നമുക്ക് ഒന്ന് പരിശോധിക്കാം. അതിനു മുൻപേ ഈ സംഭവം, അതായത് രണ്ടായിരത്തി പതിനെട്ടില് ഈ കെവിൻ നീനു സംഭവം എന്താണെന്ന് അറിയാൻ വയ്യാത്ത ആളുകൾക്ക് വേണ്ടി അതിന്റെ കാര്യങ്ങൾ ചെറുതായിട്ട് ഞാനൊന്ന് വിശദീകരിക്കാം. രണ്ടായിരത്തി പതിനെട്ടില് കേരള മനസാക്ഷി ഞെട്ടിച്ച ഒരു ദുരഭിമാന കൊലയായിരുന്നു ഇത്. ഈ കഴിഞ്ഞ ഇടയ്ക്കിറങ്ങിയ മോഹൻലാലിന്റെ സിനിമയായിട്ടുള്ള തുടരും എന്ന സിനിമയിൽ ഈ ഒരു സംഭവത്തെ പ്രതിപാദിച്ചുകൊണ്ടാണ് ആ ഒരു സബ്ജക്റ്റ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഈ ഒരു കെവിൻ എന്ന് പറയുന്ന ഈ പയ്യൻ ഒരു താഴ്ന്ന ജാതിയിൽപ്പെട്ട പയ്യനായിരുന്നു. ഈ പെൺകുട്ടിയുമായിട്ട്, അതായത് നീനു എന്ന് പറയുന്ന പെൺകുട്ടിയുമായിട്ട് പ്രണയത്തിലാകുകയും അങ്ങനെ വിവാഹം കഴിക്കാൻ വേണ്ടി ആഗ്രഹം പ്രകടിപ്പിക്കുകയും അങ്ങനെ വിവാഹത്തിലേക്ക് എത്തിച്ചേർന്ന സമയത്താണ് ഈ നീനുവിന്റെ പിതാവും സഹോദരനും മറ്റുള്ളവരെല്ലാം കൂടെ ചേർന്ന് ഈ കെവിനെ തട്ടിക്കൊണ്ടുപോവുകയും അങ്ങനെ കൊലപ്പെടുത്തുകയും ചെയ്യുന്നത്. പിന്നീട് ഈ പെൺകുട്ടി ഈ പിതാവിനും സഹോദരനെതിരെ സാക്ഷി പറയുകയും അങ്ങനെ അവരെ ഇരട്ട ജീവപര്യന്തത്തിന് ശിക്ഷിക്കുകയും ചെയ്തു. പിന്നീട് ഈ കെവിന്റെ വിധവയായിട്ട് ഈ കെവിന്റെ കോട്ടയത്തുള്ള വീട്ടിൽ അവരുടെ മാതാപിതാക്കളോട് ഒപ്പം ചേർന്ന് ഈ പെൺകുട്ടി താമസിക്കുകയും ആ വീട്ടുകാരാണ്, അതായത് കെവിന്റെ അപ്പനും അമ്മയും ചേർന്നാണ് ഈ പെൺകുട്ടിയെ പഠിപ്പിക്കുന്നതും ഈ പെൺകുട്ടിയുടെ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുകയും ചെയ്യുന്നത്.
നടുക്കിയ സംഭവമായിരുന്നു കെവിന്റെ കൊലപാതകം. താഴ്ന്ന ജാതിയിൽപ്പെട്ട കെവിനെ പ്രണയിച്ചതിന്റെ പേരിലാണ് നീനുവിന്റെ സഹോദരൻ സഹോദരനും അച്ഛനും കൂട്ടുകാരും ചേർന്ന് കെവിനെ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തിയത് എന്നാണ് പോലീസ് പറയുന്നത്. കേസിന്റെ നാൾവഴികളിലൂടെ.
രണ്ടായിരത്തി പതിനെട്ട് മെയ് ഇരുപത്തിനാലിനാണ് നീനു കെവിന്റെ ഒപ്പം ഇറങ്ങിപ്പോരുന്നത്. താഴ്ന്ന ജാതിയിൽപ്പെട്ട കെവിനുമായുള്ള ബന്ധത്തെ നീനുവിന്റെ കുടുംബത്തിന് അംഗീകരിക്കാനായില്ല.
മെയ് ഇരുപത്തിയാറിന് വിവാഹത്തിനുള്ള അപേക്ഷ നൽകി. പക്ഷേ മെയ് ഇരുപത്തിയേഴിന് കെവിനെ നീനുവിന്റെ സഹോദരൻ ഷാനുവും സുഹൃത്തുക്കളും ചേർന്ന് തട്ടിക്കൊണ്ടുപോയി. മെയ് ഇരുപത്തിയെട്ട് രണ്ടായിരത്തി പതിനെട്ടിൽ കെവിന്റെ മൃതദേഹം ചാലിയക്കരയിലെ പുഴയിൽ കണ്ടെത്തി. തുടർന്ന് അന്ന് തന്നെ പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിച്ച് അന്വേഷണം ആരംഭിച്ചു. മെയ് ഇരുപത്തിയൊമ്പതിന് ഷാനു ചാക്കോയും ചാക്കോയും കണ്ണൂരിൽ കീഴടങ്ങി. പിന്നാലെ അടുത്തടുത്ത ദിവസങ്ങളിൽ ബാക്കി പന്ത്രണ്ട് പ്രതികളും കീഴടങ്ങി. രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റ് ഇരുപത്തിയൊന്നാം തീയതി അന്വേഷണ ഉദ്യോഗസ്ഥനായ ഗിരീഷ് പി സാരഥി കുറ്റപത്രം സമർപ്പിച്ചു. രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരിയിൽ പ്രാഥമിക വാദം ആരംഭിച്ചു. മാർച്ച് പതിമൂന്നിന് പത്ത് വകുപ്പുകൾ പ്രകാരമുള്ള കുറ്റപത്രം കോടതി അംഗീകരിച്ചു. തുടർന്ന് ഏപ്രിൽ ഇരുപത്തിനാലിനാണ് വിചാരണ നടപടികൾ ആരംഭിച്ചത്. തുടർന്ന് ഏപ്രിൽ ഇരുപത്തിനാലിനാണ് കോട്ടയം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ വിചാരണ നടപടികൾ ആരംഭിച്ചത്. മൂന്ന് മാസം നീണ്ടുനിന്ന
ഈ സംഭവം നടക്കുന്ന സമയത്ത് ഈ പെൺകുട്ടി ഒരു ചെറിയ പെൺകുട്ടിയാണ്. അപ്പോൾ അത്തരത്തില് ഒരു ഉറച്ച തീരുമാനമെടുത്തുകൊണ്ട് ഈ കെവിന്റെ മാതാപിതാക്കളോടൊപ്പം ചേർന്ന് അവരുടെ വീട്ടില് ഈ കെവിന്റെ വിധവയായിട്ട് താമസം തുടങ്ങിയതാണ്. അപ്പോൾ അന്നെടുത്ത ഒരു തീരുമാനമുണ്ട്. അതായത് അന്ന് മാധ്യമങ്ങളുടെ മുന്നിലൊക്കെ ഈ പെൺകുട്ടി വളരെ ഉറച്ച ഒരു തീരുമാനത്തോടു കൂടി പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. അത് കേൾക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവും ഈ പെൺകുട്ടി എത്തരത്തിലുള്ള ഒരു തീരുമാനമെടുത്ത് മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ടാണ് അവിടെ ചെന്ന് താമസം ആരംഭിച്ചത് എന്നുള്ള കാര്യം.
റിലേഷനിലായ ശേഷം എൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ ജനിച്ചപ്പോൾ തൊട്ട് എൻ്റെ ഓർമ്മയിലുള്ള എൻ്റെ അറിവിലുള്ള എല്ലാ കാര്യങ്ങളും കെവിൻ ചേട്ടനറിയാം. ഒന്നും കെവിൻ ചേട്ടൻ്റെ അടുത്ത് ഈ ഒരു ദിവസം നടക്കുന്ന എ ടു ഇസഡ് കാര്യങ്ങളെല്ലാം എല്ലാം കെവിൻ ചേട്ടനറിയാം.
വിവാഹത്തിന് ഒരു ലീഗൽ വാലിഡിറ്റി ഇല്ല. അപ്പം അങ്ങനെ ആകുമ്പോൾ നീനു ഇവിടെ വേറൊരാളുടെ സംരക്ഷണയിൽ കഴിയുന്നു എന്നൊക്കെയാണ് അച്ഛൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അപ്പോൾ നീനു എന്തായിരിക്കും ഇനി കോടതിയിൽ ബോധിപ്പിക്കാൻ പോകുന്നത്? അതുപോലെ തന്നെ ഇതിനോടുള്ള എങ്ങനെയാ നീനുവിന്റെ ഇതിനോടുള്ള തുടർ കാര്യങ്ങൾ എങ്ങനെയായിരിക്കും?
ഞങ്ങളുടെ കല്യാണം ലീഗലായിട്ട് നടന്നില്ലെങ്കിലും എനിക്കും കെവിൻ ചേട്ടനും പ്രായപൂർത്തിയായതാണ്. ഞങ്ങൾ രണ്ടും സ്വന്തം ഇഷ്ടപ്രകാരമാണ് ഞങ്ങൾ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചത്. അത് പിന്നെ എന്നെ ഇപ്പോൾ ഇനി വീട്ടിൽ തിരിച്ച് വിട്ട് കിട്ടണം അങ്ങനെ ഒരു ഇതാണെങ്കിലും ആ മരുന്ന് അങ്ങനെ ഞാൻ കഴിക്കുന്നില്ല.
പക്ഷെ മരുന്ന് കഴിക്കുന്നുണ്ടെന്നൊക്കെയാണല്ലോ പറഞ്ഞിരിക്കുന്നത്.
ഇനി വീട്ടുകാർക്ക് എന്നെ ഇനി വിട്ട് കിട്ടണം, അല്ലെങ്കിൽ എനിക്കിനി ട്രീറ്റ്മെൻറ്റ് ആശുപത്രി കൊണ്ടുപോയി അവർക്കങ്ങനെ ചികിത്സിപ്പിക്കണം, അല്ല എന്നെ വേറെ എന്തെങ്കിലും സംരക്ഷണത്തിൽ നിർത്തണം, അങ്ങനെയാണെങ്കിലും എനിക്ക് താല്പര്യം, എനിക്ക് ഇവിടെ തന്നെ നിൽക്കണം, കെവിൻ ചേട്ടൻ്റെ വീട്ടിൽ തന്നെ നിൽക്കണം. പിന്നെ ഒരിക്കലും ഞാൻ എൻ്റെ പേരൻസ് ആണെന്നൊന്നും ഞാൻ നോക്കുന്നില്ല. കാരണം ഇപ്പം പേരൻസാണ്, ഇപ്പോൾ കെവിൻ ചേട്ടന് ഞാനുമായിട്ട് റിലേഷൻ ഉണ്ടെങ്കിൽ അവർക്ക് കെവിൻ ചേട്ടൻ്റെ അടുത്ത് പറയുകയോ വഴക്കുണ്ടാക്കുകയോ എന്തും ചെയ്യാം. പക്ഷെ ഒരു ജീവൻ എടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ എനിക്ക് ഒരിക്കലും എനിക്കെൻ്റെ പേരൻസിൻ്റെ കൂടെ പോകാനോ മറ്റ് സംരക്ഷണത്തിൽ വളരാനോ എനിക്ക് എനിക്ക് താല്പര്യമില്ല. എനിക്ക് ഇവിടെ തന്നെ നിന്ന് ഇവിടെ തന്നെ മുന്നോട്ട് പഠിത്തം കംപ്ലീറ്റ് ചെയ്യണം. പിന്നെ.
ഞാനും കെവിൻ ചേട്ടനും തമ്മിൽ ഇഷ്ടത്തിലായിരുന്നു. രണ്ട് വർഷമായി. എൻ്റെ വീട്ടിൽ കല്യാണാലോചനയായിരുന്നു. പിന്നെ എൻ്റെ വീട്ടിൽ അല്ലാതെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഉടനെ എനിക്കൊരു കല്യാണം ഉറപ്പിച്ചപ്പം ഞാൻ കെവിൻ ചേട്ടൻ്റെ കൂടെ ഇറങ്ങി വന്നു. അത് ഞാൻ വീട്ടിൽ വിളിച്ച് പറഞ്ഞു. അപ്പോൾ അവർ മിസ്സിങ് കേസായിട്ട് ഇവിടെ പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുത്തു. അത് കഴിഞ്ഞ് ഞാൻ എന്നെ ഇവിടുന്ന് ഞാൻ എഴുതി ഒപ്പിട്ട് കെവിൻ ചേട്ടൻ്റെ കൂടെ പോവാന്ന് എഴുതി ഒപ്പിട്ട് മേടിച്ച് ഇവിടുന്ന് എല്ലാം സോൾവ് ചെയ്ത് വിട്ടതാ. എന്നെ കെവിൻ ചേട്ടൻ തന്നെ ഒരു ഹോസ്റ്റലിൽ നിർത്തിയേക്കുമായിരുന്നു. അത് ഇന്നലെ വരെ കെവിൻ ചേട്ടനെ വിളിക്കുമ്പോൾ കിട്ടുന്നുണ്ടായിരുന്നു, സംസാരിച്ചത്. ഇന്ന് രാവിലെ തൊട്ട് വിളിച്ചിട്ട് കിട്ടുന്നില്ല.
പരാതി കൊടുത്തിട്ട് ഇങ്ങോട്ട് വന്നിരുന്നോ? പോലീസുകാരുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും
നേരത്തെ ഇവിടെ വന്നപ്പം രജിസ്റ്റർ ചെയ്ത എഗ്രിമെൻ്റ് ഒക്കെ കൊണ്ടുപോയി കാണിച്ചപ്പം എസ് ഐ പറഞ്ഞു എനിക്ക് ഇരുപത്തൊന്ന് വയസ്സുണ്ട്. അപ്പോൾ അവിടെ നിന്ന് എല്ലാവരും പറഞ്ഞത് പ്രായപൂർത്തിയായതുകൊണ്ട് എൻ്റെ സമ്മതം ഇല്ലാതെ കൊണ്ടുപോകത്തില്ലെന്നാണ് പറഞ്ഞത്. പക്ഷെ ഇവിടെ വന്നപ്പം എസ് ഐ ഞാൻ പറഞ്ഞു എനിക്ക് പോകാൻ സമ്മതമില്ല, ഞാൻ കെവിൻചേട്ടൻ്റെ കൂടെ പോകത്തുള്ളൂ എന്ന് പറഞ്ഞപ്പം അവർ പപ്പയോട്, എൻ്റെ ആ പപ്പയോട് കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞ് എന്നെ പിടിച്ച് വലിച്ചിതുവഴി കൊണ്ടുപോയി.
ആര് പോലീസുകാരാണോ?
അല്ല പപ്പ. അപ്പോൾ അവരാരും ആ ആ ആ നോക്കി നിൽക്കുമായിരുന്നു.
പോലീസുകാർ നോക്കി നമ്മളറിഞ്ഞു. എസ് I നോക്കി.
എങ്ങനെയോ അവർ രണ്ടുപേരുണ്ടായിരുന്നു. അവർ രണ്ടുപേരും ബലം പിടിച്ച് കൊണ്ടുപോയി.
ഇത്തരത്തില് ശക്തമായിട്ടുള്ളൊരു തീരുമാനമെടുത്ത് ഈ കെവിന്റെ വിധവയായിട്ട് അവിടെ താമസിക്കുന്ന ഈ പെൺകുട്ടിയെ വിവാഹം ചെയ്ത് വയനാട്ടിലേക്ക് എങ്ങാണ്ട് അയച്ചു എന്നുള്ളതായിരുന്നു കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസമായിട്ട് ഇവിടുത്തെ പ്രമുഖ യൂട്യൂബർമാരൊക്കെ ഈ ഒരു വാർത്തയായിട്ട് പുറത്തേക്ക് വിട്ടത്. വലിയ രീതിയിലുള്ള വ്യൂസ് ഒക്കെ എല്ലാ യൂട്യൂബർമാർക്കും ലഭിച്ചു. എന്നാൽ ഇപ്പോൾ പറയുന്നത് ഈ ഒരു വാർത്ത വ്യാജമാണ്. ആ പെൺകുട്ടി വളരെ സമാധാനത്തോടു കൂടി പഠിച്ചുകൊണ്ട് തന്റെ ജീവിതം മുന്നോട്ട് നയിക്കുകയാണ്. അപ്പോൾ ഈ പെൺകുട്ടിയുമായിട്ട് അടുത്ത പരിചയമുള്ള ഒരാൾ പറയുന്ന ഒരു വോയിസ് ക്ലിപ്പ് വന്നിട്ടുണ്ട്, അത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
എടാ, ഈ കെവിൻ്റെ വീട് എൻ്റെ കസിൻ്റെ വീടിൻ്റെ അടുത്ത്, അവർക്ക് പേഴ്സണലി നല്ല അറിയാവുന്ന ഫാമിലിയാണ്. പിന്നെ ഈ ഒരു വാർത്ത സോഷ്യൽ മീഡിയ കണ്ടിട്ട് ഞാൻ അവരോട് കാര്യം തിരക്കിയപ്പോൾ അവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ആൾക്കാർക്ക് ഓരോന്ന് പറഞ്ഞുകൊണ്ട് നടക്കാൻ ഓരോ കാര്യങ്ങൾ വേണ്ടേ, അവരെങ്ങനെ പറഞ്ഞുകൊണ്ടേ നടക്കും. പിന്നെ നീനു ആണ് എല്ലാവർക്കും, നീനുവിനെ കുറിച്ച് എല്ലാവർക്കും അറിയാം. പിന്നെ അവൾ അന്ന് തന്നെ അവളുടെ സ്റ്റാൻഡ് പറഞ്ഞതാണ് എന്താണെന്നുള്ളത്. പിന്നെ ഇപ്പൊ പിന്നെ തോന്നിയ ദിവസം പറഞ്ഞ് നടന്നവർക്ക് നടക്കുന്നവർക്ക് അത് അത് അതേ അവർക്ക് ജോലിയുള്ളൂ, അവരത് പറഞ്ഞുകൊണ്ട് നടന്നോട്ടെ, നമ്മൾ മൈൻഡ് ചെയ്യേണ്ട, അത്ര തന്നെ.
ഇത്തരത്തിലുള്ള വാർത്തകളൊക്കെ ഇങ്ങനെ പടച്ചു വിടുന്നത് ആരാണെന്നുള്ള കാര്യം നമുക്കറിയത്തില്ല. ഈ കെവിന്റെ വീട്ടുകാർ വളരെ പാവം പിടിച്ച വീട്ടുകാരാണ്. അവർ വളരെ സമാധാനത്തോടു കൂടി ഇപ്പോൾ കഴിഞ്ഞു പോവുകയാണ്. ഈ പെൺകുട്ടി ആവട്ടെ ഒരു ഘട്ടത്തില്, അതായത് കൊച്ചു പെൺകുട്ടിയായിരിക്കുന്ന സമയത്ത് തന്നെ വലിയ പ്രതിസന്ധിയിലൂടെ കടന്നുപോയ ഒരു പെൺകുട്ടിയാണ്. സ്നേഹിച്ച പുരുഷൻ മരണപ്പെട്ടു, സ്വന്തം പിതാവും സഹോദരനൊക്കെ ജയിലിലായി. അത്തരത്തിലുള്ള വലിയൊരു പ്രതിസന്ധി അനുഭവിക്കുന്ന പെൺകുട്ടികളൊക്കെ വളരെ വിരളമാണ്. അപ്പോൾ അത്തരത്തിലുള്ള പ്രതിസന്ധിയിലൂടെ കടന്നുപോയ ഒരു പെൺകുട്ടി വിവാഹം കഴിക്കണോ അല്ലെങ്കിൽ മുന്നോട്ട് എങ്ങനെ ജീവിക്കണം എന്നുള്ളതൊക്കെ തീരുമാനിക്കുന്നത് ആ പെൺകുട്ടി തന്നെയാണ്. അത്തരത്തിലുള്ള തീരുമാനം ആ പെൺകുട്ടി എടുത്ത് മാധ്യമങ്ങളുടെ മുന്നിലൊക്കെ അറിയിച്ചതാണ്. പിന്നീട് വിവാഹം കഴിച്ചു എന്നുള്ള ഇത്തരത്തിലുള്ള വ്യാജ വാർത്തകളൊക്കെ വരുന്ന സമയത്ത് ആ പെൺകുട്ടിയെ സംബന്ധിച്ച് വളരെയധികം വേദന ഉണ്ടാക്കുന്ന കാര്യമാണ് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. നീനു എന്ന് പറയുന്ന പെൺകുട്ടിയെ സംബന്ധിച്ച് നമ്മൾ ചിന്തിക്കുന്ന സമയത്ത് ഒരു ഘട്ടത്തില് വിവാഹം കഴിച്ച് ഇഷ്ടപ്പെട്ട പുരുഷനോട് കൂടി ജീവിക്കണമെന്ന് മനസ്സുകൊണ്ട് വളരെയേറെ ആഗ്രഹിക്കുകയും അത് വലിയൊരു ദുരന്തത്തിലേക്ക് അവസാനിക്കുകയും ചെയ്തതാണ്. അപ്പോൾ പിന്നീടൊരു വിവാഹം കഴിക്കുക എന്നൊക്കെ ഉള്ള ഒരു തീരുമാനമെടുക്കുന്നത് ആ പെൺകുട്ടിയെ സംബന്ധിച്ച് വലിയ പ്രതിസന്ധിയാണ്. പല ആളുകളും ചിലപ്പോൾ ഈ ഒരു ജീവിതയാത്രക്കിടയിൽ നിർബന്ധിച്ച് കാണും, ചിലപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളിൽ പ്രോത്സാഹനം കൊടുത്ത് കാണും. ആ പെൺകുട്ടിയെ സംബന്ധിച്ച് ഇപ്പോൾ ഈ പറയുന്ന വിധവയായിട്ട്, അതായത് കെവിന്റെ വിധവയായിട്ട് ആ വീട്ടിലാണ് താമസിക്കുന്നത്. മാതാപിതാക്കൾ വയസ്സായി വരികയാണ്. ആ മാതാപിതാക്കളുടെ കാലം കഴിഞ്ഞാൽ ഈ പെൺകുട്ടിക്ക് ഒരു കൂട്ട് വേണം. അതൊക്കെ നമ്മൾ ചിന്തിക്കുന്ന സമയത്ത് അത് കൃത്യമായിട്ട് ചിന്തിക്കുന്ന ആളുകൾക്കൊക്കെ മനസ്സിലാവും. ആ പെൺകുട്ടി വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ അത്രയും നല്ലതാണ് എന്നുള്ള കാര്യമാണ് ഞാൻ ചിന്തിക്കുകയും ഞാൻ മനസ്സിലാക്കുകയും ചെയ്യുന്നത്. ഇത്രയും വലിയൊരു പ്രതിസന്ധി അഭിമുഖീകരിച്ച ഈ പെൺകുട്ടിക്ക് സ്വന്തം ജീവിതം മുന്നോട്ട് എങ്ങനെ നീക്കണമെന്നുള്ളതിനെക്കുറിച്ച് ഉള്ള തീരുമാനമെടുക്കാനുള്ള എല്ലാ സ്വാതന്ത്ര്യമുണ്ട്. അത്തരത്തിലുള്ള നല്ല തീരുമാനങ്ങളെടുത്ത് ആ പെൺകുട്ടി മുന്നോട്ട് തന്നെ പൊക്കോണ്ടിരിക്കട്ടെ. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ സോഷ്യൽ മീഡിയയിലുള്ള ആളുകൾ ഇത്തരത്തിലുള്ള വ്യാജ വാർത്ത കിട്ടുന്ന സമയത്ത് എടുത്തു വെച്ച് അന്നേരം തന്നെ വീഡിയോ ചെയ്ത് അത്തരം ആളുകളെ ഉപദ്രവിക്കാനും അവരുടെ മാനസിക നില തകർക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പറയുന്നതും അത്ര ശരിയായ കാര്യമായിട്ട് എനിക്ക് തോന്നിയില്ല. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങളുടെ അഭിപ്രായവും നിങ്ങളുടെ ചിന്തയും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ.